കർഷകർക്ക് അധികം ഈടില്ലാതെ രണ്ട് കോടി രൂപ വരെ വായ്പ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക അടിസ്ഥാന സൗകര്യ വികസന നിധിയിൽ നിന്ന് തുക ലഭിക്കുവാൻ ഈ പദ്ധതിയിൽപ്പെട്ട ബാങ്കുകളുമായി ബന്ധപ്പെടേണ്ടതാണ്. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപതിലാണ് തുടക്കം കുറിച്ചത്. കർഷകരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ മാറ്റിവെക്കുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലാണ് അവസാനിക്കുന്നത്. പദ്ധതി തുകയായ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടിയിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് അപേക്ഷകളിലൂടെ ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് കോടി രൂപ മാത്രമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ബാക്കി തുക അടുത്ത മാർച്ചിന് മുമ്പായി കർഷകർക്ക് വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. പഴം, പച്ചക്കറികൾ, ധാന്യം, എണ്ണക്കുരു, പയർവർഗം, കരിമ്പ്, കാപ്പി, കൊക്കോ, കശുവണ്ടി, മുരിങ്ങ, തേയില, റബ്ബർ, ഔഷധവിളകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കൂൺ കൃഷി, vertical farming, hydroponics, aeroponics, polyhouse, green house, കാർഷിക ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംരംഭങ്ങൾക്കും സാമ്പത്തിക സഹായത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അധിക ഈടില്ലാതെ കർഷകർക്ക് കാർഷിക അധിഷ്ഠിത വ്യവസായങ്ങൾക്കും ഹൈടെക് കൃഷികൾക്കും പ്രയോജനപ്പെടുന്ന ഈ പദ്ധതിയിൽ പറയുന്ന വായ്പകൾക്ക് രണ്ട് വർഷം മൊറട്ടോറിയം ലഭ്യമാണ്. ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ള മുപ്പത്തിനാല് ബാങ്കുകൾക്കാണ് വായ്പാ വിതരണ അനുമതി. വായ്പകൾക്ക് ഒമ്പത് ശതമാനം പലിശയാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതിൽ മൂന്ന് ശതമാനം കേന്ദ്ര സർക്കാർ ബാങ്കുകൾക്ക് കൈമാറും. അപേക്ഷകന്റെ സിബിൽ സ്കോർ പരിശോധിക്കുന്നതായിരിക്കും. എന്നാൽ ഭൂമി എത്ര വേണമെന്ന് നിർബന്ധമില്ല. അപേക്ഷിക്കുന്ന കർഷകൻ വിശദമായ പദ്ധതി സമർപ്പിക്കണം. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫിനാൻഷ്യൽ അംഗങ്ങൾ പദ്ധതി പരിശോധിച്ച് ഫയലുകൾ അവരവരുടെ ബാങ്കുകളിലേക്ക് കൈമാറുന്നതായിരിക്കും. ഇതിനു മുമ്പും ഈ ചാനലിലൂടെ ഈ പദ്ധതിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കും ആനുകൂല്യങ്ങൾക്കും കാർഷിക സബ്സിഡികൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ യഥാസമയം അറിയിക്കുന്നതായിരിക്കും.